നമ്മളിപ്പോൾ ഇടുക്കി ജില്ലയിലെ ബൈസൺ വാലിക്കടുത്ത് അമ്പലമേട് എന്ന സ്ഥലത്താണ്. വളരെ മനോഹരമാണ് ഈ സ്ഥലം. പക്ഷേ ഈ മനോഹരമായ സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ബൈക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. രുചികരമായ food കിട്ടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ റിസ്ക് എടുക്കണം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു വേണം അങ്ങോട്ട് കയറാൻ. കുറേ ദൂരമുണ്ട്. റെഡി ആണെങ്കിൽ എന്നോടൊപ്പം പോരാ. കം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആ വനത്തിനുള്ളിലൂടെ ഒരു അരുവി വരുന്നുണ്ട്. അരുവിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കറുത്ത കല്ലുകളിൽ തട്ടിയിട്ട് വെള്ളം പതഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഒരു പാലരുവി ഇങ്ങനെ വരുന്ന പോലെ തോന്നുന്നു. നമ്മളിപ്പോൾ ഒരു ഏലക്കാട്ടിൽ എത്തിയിരിക്കുകയാണ്. ഏലത്തിൻ്റെ തോട്ടമാണ്. അപ്പോൾ ഈ ഏലത്തിൻ്റെ മൂട്ടിൽ ഏലക്കായ്കൾ, പച്ച ഏലക്കായ്കൾ കിടക്കുന്ന നമുക്ക് കാണാം. അപ്പോൾ പച്ച ഏലക്കായ്കൾ ഈ കായ്ച്ചു നിൽക്കുന്നത് കണ്ടിട്ടില്ലാത്തവർ ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ ഏലക്കായ്. ഇത് പച്ച ഏലക്കായാണ്. ഇത് വിളഞ്ഞിട്ടില്ല, പിഞ്ച് ഏലക്കായാണ്. നമ്മുടെ ഭക്ഷണത്തിന് രുചിയും മണമൊക്കെ നൽകുന്നൊരു സ്പൈസാണ്. ഇതാണ് ഏലത്തിൻ്റെ ചെടി. പച്ച ഏലക്കായ ഇങ്ങനെ ഇരിക്കും, കണ്ടോ? ഏലം മാത്രമല്ല, ഇവിടെ കുരുമുളകും ഉണ്ട്. കണ്ടോ, കുരുമുളക് കായ്ച്ചു നിൽക്കുക. അമ്പലമേടിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഉച്ച സമയമായി, എന്നിട്ടും സൂര്യനെ കാണാനുമില്ല, നല്ല തണുപ്പുമാണ്. ഈശ്വരൻ ഇവിടെ സെൻട്രലൈസ്ഡ് AC ആക്കിയിരിക്കുകയാണ്. ഇതാണ് അമ്പലമേട്ടിലെ അമ്പലം. ഈ അമ്പലമേടെന്ന പേര് വരാൻ കാരണം ഈ അമ്പലവും മേടും ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ തൊഴുതിട്ടാവാം ഇന്നത്തെ taste തേടിയുള്ള യാത്ര.
ഞാൻ ആദ്യമേ പറഞ്ഞു നിങ്ങളോട്, പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച സ്ഥലമാണ് ഈ അമ്പലമേടെന്ന്. ഈ വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാല് ഭാഗവും കുന്നുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കുന്നാണ് ഇത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴെ താഴ്വരകൾ കാണാൻ പറ്റും. പിന്നെ നമ്മളെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ മലയിൽ ഒരുപാട് മുനിയറകളുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് മഹർഷിമാർ തപസ് ചെയ്തിരുന്ന സ്ഥലമാണ്. ഒരു പക്ഷേ ആ മഹർഷിമാരാവാം ഈ ക്ഷേത്രം ഉണ്ടാക്കി. ഈ അമ്പലം തണുപ്പൊക്കെ അടിച്ചപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. മുമ്പ് അമ്പലത്തിൽ പോകുന്നത് ശരിക്കും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ല, അവിടെ നല്ല രുചിയുള്ള പായസം കിട്ടും. ആ പായസത്തിന് വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. ചിലപ്പോൾ താമസിച്ച് ഓടിയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് പായസം തീർന്നു പോയ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ തണുപ്പൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ ഇച്ചിരി ചൂടുള്ള പായസം കിട്ടിയാൽ തിരക്കേടില്ലാന്ന് തോന്നുന്നു. തിരക്കേടില്ല എന്നല്ല, നല്ല കൊതിയാവുന്നുണ്ട്. നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടോ? ഇന്ന് കുറച്ച് പായസം കിട്ടണമെന്ന് നോക്കാം.
വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഞാൻ അമ്പലത്തിൻ്റെ അവിടെ പോയിരുന്നു. അവിടെ പോയിട്ടൊക്കെയാണ് വരുന്നത്.
അത് ശരി.
പിന്നെ എന്ത് ഇവിടെ എന്തൊക്കെയാണ് സാധാരണ ഡിഷുകളൊക്കെ?
പിന്നെ നല്ല വിശേഷം.
ഇവിടെ നമ്മൾ പച്ചക്കറികളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ശരി.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇല ഐറ്റത്തിൽപ്പെട്ടതും മറ്റുള്ള കറികളെല്ലാം നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ ഇതനുസരിച്ചുള്ള ടേസ്റ്റായിട്ടുള്ള കറികൾ നിങ്ങൾക്ക് നമ്മൾ ഈ ഗ്രാമത്തിൽ നിന്നും നമ്മൾ പ്രിപ്പറേഷൻ ചെയ്ത് തരും.
ഒരു റിക്വസ്റ്റ് അങ്ങോട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ അമ്പലമേട്ടിലെ അമ്പലം കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു പഴയ ഓർമ്മ, ഒരു നാടൻ പായസം ഏതെങ്കിലും കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ടൊരു പായസം വെച്ചാൽ ഇവിടുത്തെ എന്തെങ്കിലും പ്രത്യേക സ്റ്റൈല് പായസം ഉണ്ടോ?
അതെ, നമുക്കെല്ലാവരും കൂടെ നല്ലൊരു പായസം വയ്ക്കാം. അത് നമുക്കിവിടെ
ഇവിടുത്തെ പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ
ആ
നമ്മൾ പച്ചരി, മറ്റേ
പച്ചരി, അതുപോലെ തന്നെ ചെറുപയർ
ആ
ചെറുപയർ പരിപ്പ്,
പരിപ്പ്, പിന്നെ ശർക്കര, ഏലക്കായ,
ആ ആ ആ
ഇതെല്ലാം
അങ്ങനെയുള്ള എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇവിടുത്തെ ഈ ഗ്രാമത്തിൻ്റെ അനുസരിച്ച് ഒരു നല്ലൊരു
ആ
നല്ലൊരു പായസം നമുക്ക്.
അതാണ് ഞങ്ങളുടെ ഇവിടുത്തെ പായസം.
അപ്പോൾ പച്ചരി, ചെറുപയർ പരിപ്പ്. അപ്പോൾ സാധാരണ പായസത്തിൽ പച്ചരി മാത്രമല്ലേ ചേർക്കുള്ളൂ.
അതെ അതെ,
അങ്ങനെ അരിപ്പായസം വയ്ക്കുമ്പോഴത്തേക്ക് പച്ചരിയും ശർക്കരയും എല്ലാം കൂടെ ചേർത്തിട്ടാണ്. ഇതിനകത്ത് ചെറുപയർ പരിപ്പ് കൂടെ ചേരും അല്ലേ?
ശരി, അതെ.
പിന്നെ പ്രിപ്പറേഷനും വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ഉണ്ടോ?
ഉണ്ടാവും. എന്നാൽ തുടങ്ങിയാലോ?
ശരി എന്നാ.
ശരി എന്നാ.
അപ്പോൾ നമ്മുടെ ശ്രമദാനം ആരംഭിക്കാൻ പോവാണ്. ഇനി എല്ലാവരും കൂടെ ചേർന്ന്, കാരണം ഇവർ വെജിറ്റേറിയൻ കറികളൊക്കെയാണ് നമുക്ക് വേണ്ടി റെഡിയാക്കി വെച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടാണ് ഒരു പ്രത്യേക ഇവിടുത്തെ ഒരു ഹൈ റേഞ്ച് സ്റ്റൈലിലുള്ള ഒരു പായസം നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അടുത്ത ശ്രമദാനമാണ്. എല്ലാവരും കൂടെ ഒരുമിച്ച് അടുപ്പ് കൂട്ടുന്നു, എല്ലാവരും കൂടെ വിറക് കൊണ്ടുവരുന്നു, എല്ലാവരും ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യുന്നു. അഥവാ മഴ വരികയാണെങ്കിൽ ഇവിടെ ഒരു ടാർപോളിൻ കരുതി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ഐശ്വര്യമായിട്ട് തീയും കത്തിച്ചു കഴിഞ്ഞു. ഇനി ഉരുളി വയ്ക്കുക, എത്രയും പെട്ടെന്ന് പായസം ഉണ്ടാക്കി കുടിക്കുക. ഞാൻ പറഞ്ഞു നല്ല തണുപ്പ് സമയമാണ്, അപ്പോൾ ഇച്ചിരി ചൂട് പായസം നല്ല മധുരത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഉണ്ടാക്കാം. റെഡി? നമ്മളിപ്പോൾ എത്ര പേർക്കുള്ള പായസമാണ് ഉണ്ടാക്കുന്നത്?
നമ്മളൊരു 5 to 10 പേര്, 10 പേരോളം.
അപ്പോൾ എൻ്റെ ആഗ്രഹം അങ്ങ് നടന്നു. ഞാനൊരു ഇത്തിരി പായസമാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഇത് ഒരു 10-25 പേർക്കുള്ള പായസമുണ്ട്. വലിയ വാർപ്പാണ്. അപ്പോൾ ഇനി എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ തേങ്ങ, പിന്നെ ചെറുപയർ പരിപ്പ്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സാധാരണ പായസത്തിൽ ചേർക്കാത്തൊരു സാധനമുണ്ട് കപ്പലണ്ടി.
ആ ഉള്ളി ശകലം കയറ്റി
കപ്പലണ്ടി സാധാരണ പായസത്തിൽ ചേർക്കാറില്ലല്ലോ.
സാധാരണ ഇറക്കാറില്ല.
ആ, ഇവിടുത്തെ പ്രത്യേകതയായിരിക്കും അല്ലേ? പിന്നെ ജീരകമുണ്ട്, ശർക്കര. ഈ തേങ്ങ പൊട്ടിക്കുന്നതിനൊരു ടിപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ തേങ്ങയുടെ ഏറ്റവും വലിയ കണ്ണ് കണ്ടുപിടിക്കുക. അപ്പോൾ ഏറ്റവും വലിയ കണ്ണിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വര ഉണ്ടാവും. ആ വരയിൽ ഒരൊറ്റ വെട്ട് വെട്ടിക്കഴിഞ്ഞാൽ തേങ്ങ പൊട്ടും. അത് ആ ചെറിയൊരു വെട്ട് മതി. ഇതാണ് ഇപ്പോൾ ഏറ്റവും വലിയ കണ്ണ്. ഈ കണ്ണിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ലൈനിൽ ഒരൊറ്റ വെട്ട് കണ്ടോ? ആ സ്റ്റൈല് കണ്ടോ? കണ്ടോ? ഒറ്റ കറക്റ്റായിരിക്കും അത്. അപ്പോൾ നമ്മൾ ഈ പായസത്തിന് എത്ര തേങ്ങ എടുക്കുന്നത്? 1, 2, 3, 4, 5.
5 5
5 തേങ്ങയുടെ പായസമാണ്.
5 5
വിശാലമായിട്ടാണ്.
വിശാലമായിട്ട്.
അപ്പോൾ നമ്മൾ ഈ പായസം വെക്കുന്നത് 5 തേങ്ങയുടെ പായസമാണ്. അപ്പോൾ ഒരു 10-25 പേർക്ക് കുടിക്കാൻ പറ്റും വിശാലമായിട്ട്.
ആ, പിന്നെ ഒരു 2 ലിറ്റർ പശുവും പാലുണ്ട്.
പശുവും പാലും ചേർക്കും ഇതിനകത്ത്.
ആ ആ പശുവും പാലുണ്ട്, പശുവും പാലുണ്ട്.
അപ്പോൾ തേങ്ങാപ്പാലും ഉണ്ട്, പശുവും പാലും ഉണ്ട്,
ഒരു 2 ലിറ്ററോളം ഉണ്ട്, കുറയ്ക്കുന്നില്ല.
കുറയ്ക്കുന്നില്ല. 2 ലിറ്റർ പശുവും പാലും ഉണ്ട്, 5 തേങ്ങയുടെ പാലും ഉണ്ട്. ഇത് ഒന്നാം പാല് രണ്ടാം പാലായിട്ട് അങ്ങനെ ചേർക്കണോ അതോ ഒരുമിച്ച്?
ആ, അങ്ങനെ അങ്ങനെ ഇത് ഇല്ല.
നിർബന്ധമില്ല. അല്ല, നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന രീതി പോലെ.
അല്ല, അങ്ങനെ നിർബന്ധമില്ല. അങ്ങനെയാണ് ഓരോ പാലും അങ്ങനെ
എങ്ങനെ?
ഒന്നാം പാൽ ഏറ്റവും ലാസ്റ്റ് ഒഴിക്കുള്ളൂ.
ഒന്നാം പാലേറ്റ. ആ, അല്ല, ഇതിലങ്ങനെ നിർബന്ധമുണ്ടോ?
ഏറ്റവും ലാസ്റ്റ്. ആ, അങ്ങനെ ഒഴിച്ചാലല്ലേ ഇത് വരുവുള്ളൂ.
taste ഉണ്ടാവുള്ളൂ അല്ലേ? അത് പെണ്ണുങ്ങളുടെ അടുത്ത് ചോദിക്കണം, അവർ പറയും. ഇത് ആദ്യം ആദ്യം മൂന്നാം പാൽ ഒഴിക്കോ?
ആ, മൂന്നാം പാൽ ഒഴിക്കും.
ആദ്യം മൂന്നാം പാൽ ഒഴിക്കും, പിന്നെ രണ്ടാം പാൽ ഒഴിക്കും, പിന്നെയാണ് ഒന്നാം പാൽ ഒഴിക്കുന്നത്. എന്നാലേ taste ഉണ്ടാവുള്ളൂ എന്നാണ് സ്ത്രീകളുടെ അഭിപ്രായം. നമ്മൾ ഉരുളിക്കകത്ത് വെള്ളം വെച്ചു, തേങ്ങ തിരുവാനും തുടങ്ങി. അപ്പം 3 പാലായിട്ട് എടുക്കണം. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്. ഈ മൊത്തത്തിൽ ഈ പിക്ചറൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്കൊരു പഴയ കല്യാണ വീടാണ് ഓർമ്മ വരുന്നത്. ഈ രാത്രികാലങ്ങളിലൊക്കെ നമ്മൾ കൂടിയിരുന്നിട്ടായിരുന്നു തേങ്ങ തിരികൊണ്ടിരുന്നത്. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ തുടങ്ങി. ഇനി ആദ്യം ഇടുന്നത് ചെറുപയർ പരിപ്പാണ്. കാരണം ചെറുപയർ പരിപ്പിനാണ് വേവ് കൂടുതൽ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അരി ഇടുന്നത്. അപ്പോൾ ഇടാം. ഇത് എത്രയുണ്ട്? ഇത്
ഇത് അര കിലോ.
അര കിലോ.
അര കിലോ.
അപ്പോൾ 1 കിലോ അരിക്കാണ് അര കിലോ.
ആ അതെ,
ആ ശരി. അപ്പോൾ 1 കിലോ അരിക്കാണ്, കണക്ക് ഓർക്കുക, 1 കിലോ അരിക്ക് അര കിലോ ചെറുപയർ പരിപ്പാണ്. അപ്പോൾ ഈ അര കിലോ ചെറുപയർ പരിപ്പ് ആദ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിടണം. ഒരു ചെറുപയർ പരിപ്പ് കഴുകുന്ന ഒരു 2-3 വെള്ളത്തിൽ കഴുകുക. ചെറിയ പ്രാണികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളൂ. ഇത് ഒരു പകുതി വേവാകുമ്പോഴാണ് അരി ഇടുന്നത്. അതേ മുഴുവൻ വെന്തിട്ടാണ് കുറച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇടാം അല്ലേ?
തിളച്ച് കുറച്ച് തിളച്ച് കഴിയുമ്പോൾ
അപ്പൊ ഈ ചെറുപയർ പരിപ്പ് കുറച്ച് വെന്ത് കഴിയുമ്പോൾ ഒരു പകുതി വേവാകുമ്പോഴത്തേക്കും നമുക്ക് അരി ഇടാം.
അരിയിടും.
അപ്പോൾ കപ്പലണ്ടി റെഡിയാണ്. ഇനി അവിടെ തേങ്ങ തിരുവുന്നുണ്ട്. ബാക്കി എല്ലാവരും തകൃതിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ചെറുപയർ പരിപ്പ് വേവുന്ന സമയം നമുക്ക് ശർക്കര പൊട്ടിക്കാം. നമ്മുടെ ശർക്കര ഇടിച്ച് പൊട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ശർക്കര പാവ് കാച്ചണം. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇതിനെ ഉരുക്കിയെടുക്കുകയാണ്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര മുഴുവൻ ഇട്ടിട്ട് ഉരുക്കിയെടുക്കും. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പ്രാണികളോ അല്ലെങ്കിൽ വണ്ടിൻ്റെയൊക്കെ തോടോ പിന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്തുള്ള കല്ലുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറിക്കിട്ടും.
കല്ലൊക്കെ ഉണ്ടാവും.
അപ്പോൾ എന്നിട്ട് അത് അരിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് ആദ്യം ചെറുപയർ പരിപ്പിട്ടു. അതിൻ്റെ പകുതി വേവാവുന്ന സമയമാണ് പരുവം. ആ സമയത്ത് അരിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി അരി ഇടാൻ പോവാണ്. ഇപ്പോൾ അരിയും ചെറുപയർ പരിപ്പും കൂടെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റിനുള്ളിൽ ഇത് വേവും. ഇവിടുത്തെ പായസത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ഈ സ്പൈസസ് മുഴുവൻ ചുക്ക്, ആദ്യം ചുക്ക് പൊടിക്കാൻ പോവാണ്.
ചുക്ക്. അതെ
അത് മുഴുവൻ ഇവിടെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇവിടുത്തെ ചുക്ക ആണല്ലേ, ഹൈ റേഞ്ചിലെ ചുക്കാണ്.
അതെ, ഇവിടെ നമ്മൾ ഇവിടെ തന്നെ ചുക്ക്. ആ അതെ, ഇവിടെ തന്നെ ഹൈ റേഞ്ചിലെ ചുക്കാണത്. ചുക്ക്.
ഒന്ന് കാണിക്കടാ.
ഓക്കെ, ഹൈ റേഞ്ചിലെ ചുക്കാണ്. അപ്പോൾ ഇതാണ് ചുക്ക്. ചുക്ക് എന്താണെന്ന് മനസ്സിലായില്ലേ? പറഞ്ഞു കൊടുക്കട്ടെ.
ഇഞ്ചി ചിരണ്ടി ഉണങ്ങി എടുക്കുന്നതാണ് ചുക്ക്. ചുക്കെന്ന് പറഞ്ഞാൽ ഇത് ചുക്കുണ്ടാ ഇല്ല, ഇത് വെറുതെ നമ്മൾ പറിച്ച് ഇഞ്ചി പറിച്ചുകൊണ്ട് വന്ന് ഉണങ്ങി അല്ല ചിരണ്ടി ഇടും, വെയിലത്തിടും.
ഇതിനകത്ത് ചുക്ക് ഉണ്ടാക്കാനായിട്ട് എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നത്? ആ,
വെയിലത്തിട്ട് അത് ഉണങ്ങി കഴിഞ്ഞാൽ ചുക്ക്.
ചുക്കായി. അതിനകത്ത് ചുണ്ണാമ്പോ അങ്ങനത്തെ ഒന്നും ചേർക്കണ്ട.
അതില്ല, ഒന്നുമില്ല, ഒന്നും ചേർക്കില്ല, യാതൊരു മായമില്ല.
അപ്പോൾ ഒരു മായവും ചേർക്കുന്നില്ല.
ഇഞ്ചി
ഇഞ്ചി ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി പറിച്ചുകൊണ്ട് വന്ന് അത് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്താണ് ചുക്ക്.
അത്
അപ്പോൾ ഈ പായസത്തിൽ ചുക്കും ചേർക്കും.
ചുക്കും ചേർക്കും. ഇത് അപ്പോൾ നമുക്കിത് പൊടിക്കാം. ശരി,
ഇനി എന്താ നമ്മൾ പഠിക്കുന്നത്?
ഇത് നമ്മൾ ജീരകം പൊടിക്കും.
ആ,
ഇത്
അപ്പോൾ ചുക്കുപൊടിയായി, ജീരകപ്പൊടിയായി. അടുത്ത ഇനി ഏലക്കായ് പൊടിയാണ്. ഏലക്കായ് പൊടിക്ക് വേണ്ടിയിട്ട് ഏലക്കായുടെ തൊലി കളഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്.
ചായ എടുത്തടി.
കണ്ടോ, ഏലക്കായുടെ കുരു മാത്രമേ ഉള്ളൂ. ഇനി അതാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ചേർക്കുന്ന സാധനങ്ങൾ ചുക്കുപൊടി, ജീരകപ്പൊടി, ഏലക്കായ് പൊടി. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് മസിൽ പിടിച്ചുള്ള അഭ്യാസമാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് പിഴിയാൻ പോവാണ്. പക്ഷേ ഹൈ റേഞ്ചിൽ തേങ്ങാപ്പാൽ പിഴിയുമ്പോഴത്തേക്കൊരു പ്രത്യേകതയുണ്ട്. ചൂട് വെള്ളത്തിലാണ് തേങ്ങാപ്പാൽ പിഴിയുന്നത് അല്ലേ?
അതെ അതെ
വെള്ളം ചൂടാക്കിയിട്ട് അതിലാണ് പിഴിയുന്നത്, എന്നാലേ പാല് വരുള്ളൂ.
അതേ ഉള്ളൂ.
അല്ലെങ്കിൽ ഉറഞ്ഞ് കട്ടിയായിരിക്കും.
ആ കട്ടിയായിരിക്കും. ഇവിടെ കാലാവസ്ഥ
നല്ല തണുപ്പല്ലേ, നല്ല തണുപ്പായതുകൊണ്ട് അങ്ങനെ.
തണുപ്പായത്. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ പിഴിയുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയാണ് നമ്മൾ പിഴിയുന്നെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തിരിക്കുന്ന തേങ്ങ നമ്മൾ തിരുവിയിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നെങ്കിലും ചൂടുവെള്ളത്തിൽ നമുക്ക് തേങ്ങാപ്പാൽ പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ എടുക്കാം. അപ്പോൾ പാല് വരാനായിട്ട് ആദ്യം ഒന്നാം പാലിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ചെറിയ ചൂടുവെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ എല്ലാ ഭാഗത്തും അതിൻ്റെ ചൂട് അടിച്ചോളും. ഇപ്പോൾ പിടിക്കാറായില്ലേ?
പിടിക്കാം.
നന്നായിട്ട് അലക്കിയെടുത്തൊരു തോർത്ത്, നന്നായിട്ട് അലക്കി വെച്ചിരുന്ന ഒരു തോർത്ത്, അത് പുതിയ തോർത്താണെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് വൃത്തിയാക്കിയെടുത്ത തോർത്താണിത്.
നമ്മൾ ഒന്നാം പാലെടുക്കാനായിട്ടേ ഇപ്പൊ തേങ്ങ പിഴിയാനായിട്ട് പോവുകയാണ്.
ആ ആ അപ്പോൾ ഇതാണ് ഒന്നാം പാല്. അപ്പോൾ ഈ ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് കുറച്ച് ചൂട് ഒന്നാം പാല് കിട്ടിയിട്ടുണ്ട്. ഇതിലെ ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാലിൽ ഏറ്റവും കട്ടിയുള്ള പാലാണ്, ആദ്യം എടുക്കുന്ന പാലാണ്. അപ്പോൾ ഇത് ഏറ്റവും അവസാനമാണ് പായസത്തിൽ ഒഴിക്കുന്നത്. നമ്മൾ സാധാരണ പായസത്തിൽ അണ്ടിപ്പരിപ്പും മുന്തിരി മാത്രമേ വറുത്ത് ചേർക്കാറുള്ളൂ. പക്ഷേ ഇവിടെ കപ്പലണ്ടിയും കൂടെയുണ്ട്.
നിലക്കടല.
അത് അമ്പലമുകളിൽ പറയുന്നത് ഇത് നിലക്കടലയും പിന്നെ ഇത് കപ്പലണ്ടിയാണ് അല്ലേ?
അത് കപ്പലുണ്ട്.
അത് ശരി, കശുവണ്ടിക്ക് കപ്പലണ്ടി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് കണ്ട് മനസ്സിലാക്കാം. 3 സാധനങ്ങൾ വറുത്ത് ചേർക്കും. അത് നെയ്യിലാണ് ചേർക്കുന്നത്. അത് ഇവിടുത്തെ പശുവിൻ്റെ പാലിൽ നിന്നെടുത്ത നെയ്യാണ്. അപ്പോൾ നാടൻ നെയ്യിൽ ഇത് വറുത്തെടുക്കണം. അരിയും ചെറുപയർ പരിപ്പും നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ശർക്കര പാനി ഒഴിക്കേണ്ട സമയമാണ്. ശർക്കര പാണി കാച്ചുന്നതുകൊണ്ടുള്ള ഗുണം ഞാൻ മനസ്സിലാക്കി തരാം. ഇത് ശർക്കരയിലുള്ള വേസ്റ്റാണ് കണ്ടോ. ഈ വേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര പാണി കാച്ചിയിട്ട് അരിച്ചൊഴിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതങ്ങ് മാറും. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ കളറ് മാറി ശർക്കരയുടെ കളറായിട്ടുണ്ട്. ഇനി ഇതിൽ പാലൊഴിച്ച് കൊടുക്കണം. ഇവിടുത്തെ പായസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഇതിനകത്ത് പശുവും പാലും ചേർക്കും, തേങ്ങാപ്പാലും ചേർക്കും. നമ്മുടെ സാധാരണ പായസങ്ങളിലാണെങ്കിൽ പശുവും പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ തേങ്ങാപ്പാൽ ചേർക്കാറില്ല. പക്ഷേ ഇതിനകത്ത് രണ്ടും ചേരും. ആദ്യം ഇത് എത്ര ലിറ്റർ പാലുണ്ട്?
ഇതൊരു 2 ലിറ്റർ പാൽ വരും.
2 ലിറ്റർ പാല് ഇവിടെ നിന്ന് കറന്ന് തന്നെ.
ആ അതെ, നമ്മുടെ പശുവിൻ്റെ.
ആ ശരി, അപ്പോൾ ഒഴിക്കാം. ഇനിയും കുറേ പ്രോസസ്സിങ് കൂടെ ഉണ്ട്. ഈ പാലൊന്ന് വറ്റിക്കഴിഞ്ഞാൽ, ഈ പശുവിൻ്റെ പാലൊന്ന് വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മൂന്നാം പാല് ചേർക്കും, പിന്നെ രണ്ടാം പാല് ചേർക്കും, പിന്നെ ഒന്നാം പാല് ചേർക്കും. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കേണ്ട ചുക്ക്, ജീരകപ്പൊടി, പിന്നെ എന്താണ് ഏലക്കായുടെ പൊടി അല്ലേ? ചുക്ക്, ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഏലക്കായുടെ പൊടി. അതിനുശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയാണ്. നമ്മുടെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ചേർത്ത അളവുകൾ പറയാം. ആദ്യം നമ്മൾ ഉരുളി വെച്ചു. അതിനകത്തേക്ക് ഒരു പകുതി, ഉരുളിയുടെ പകുതി വരെ വെള്ളം എടുത്തു. അത് തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ചെറുപയർ പരിപ്പിട്ടു. അത് 1/2 കിലോ ചെറുപയർ പരിപ്പാണ്. അതിനുശേഷം അത് പകുതി വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് പച്ചരി ഇട്ടു. പച്ചരി 1 കിലോ. അതും ഏകദേശം രണ്ടും കൂടി വെന്ത് വന്നപ്പോഴേക്കും നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചു. അതിന് വേണ്ടിയിട്ടെടുത്ത ശർക്കര 3 കിലോ ശർക്കരയാണ്. അപ്പോൾ 1/2 കിലോ ചെറുപയർ പരിപ്പ്, 1 കിലോ പച്ചരി, പിന്നെ 3 കിലോ ശർക്കര.
അതിനുശേഷം 2 ലിറ്റർ തേങ്ങ, പിന്നെ പശുവും പാലൊഴിച്ചു.
പശു
2 ലിറ്റർ പശുവിൻ പാല്. ഇനി നമ്മൾ എത്ര 5 തേങ്ങയുടെ 5 അല്ലേ, 5 തേങ്ങയുടെ തേങ്ങാപ്പാലും എടുത്തു. അത് മൂന്നാം പാല്, രണ്ടാം പാല്, ഒന്നാം പാൽ എന്ന ക്രമത്തിലാണ് ചേർക്കുന്നത്. അതിനുശേഷം ബാക്കി ഇൻഗ്രീഡിയൻസും ചേർക്കണം. ഏകദേശം ഈ തണുപ്പത്താണെങ്കിൽ പോലും ശരീരം ഒന്ന് ചൂടായിട്ടുണ്ട്. കാരണം എല്ലാവരും കൂടെ ചേർന്നാണ് അല്ലേ, എല്ലാവരും കൂടെ ചേർന്നാണ് പാല് പിഴിഞ്ഞത്. ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. ഇതിന് കട്ടിയിൽ വ്യത്യാസമുണ്ട്. ഒന്നാം പാല് നല്ല കട്ടിയായിരിക്കും, രണ്ടാം പാല് കുറച്ചുകൂടെ കട്ടി കുറയും, മൂന്നാം പാലാകുമ്പോഴത്തേക്ക് ഇതാ വെള്ളം പോലെ ആവും. അപ്പോൾ ഇനി ആദ്യം ചേർക്കുന്നത് മൂന്നാം പാലാണ്. മൂന്നാം പാല് ചേർത്തു. ഇനി ഇത് വറ്റി വരുമ്പോൾ രണ്ടാം പാല്. സുരേന്ദ്രൻ ചേട്ടൻ്റെ പായസത്തിൻ്റെ മണമടിച്ച് ഈ ഏരിയയിലുള്ളവർ മുഴുവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തകൃതിയായിട്ട് എല്ലാവരും കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ചുറ്റാ കണ്ടോ, ആൾക്കാരെ കണ്ടോ, ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാം പാല് ചേർക്കാമല്ലോ. ഇപ്പോൾ നമ്മൾ അരി തിളച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിനകത്തേക്ക് പാലും ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും അത് നമ്മുടെ ഉരുളി ഏകദേശം നിറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒന്നാം പാലൊഴിക്കണം. ബാക്കി ജീരകപ്പൊടി, ചുക്കുപൊടി, പിന്നെ ഏലക്കായ്പൊടി അത് ചേർക്കണം. അണ്ടിപ്പരിപ്പ്, മുന്തിരി അതും ചേർക്കണം. ഇനി ഒന്നാം പാൽ ഒഴിക്കേണ്ട സമയമാണ്. നല്ല കട്ടിക്ക് ഒന്നാം പാലൂടെ അങ്ങ് ഒഴിച്ചേക്കാം, taste കൂടിക്കോട്ടെ. നമ്മുടെ പ്രഥമൻ ഉണ്ടാക്കുന്ന പോലെയാണ് ഏകദേശം ഇതിൻ്റെ രീതി അല്ലേ?
അതെ അതെ,
അതിനകത്ത് പശുവിൻ്റെ പാല് ചേർക്കുന്നില്ല എന്നൊരു ഇത് മാത്രം,
മറ്റേ
ഇല്ലാന്നുള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വ്യത്യാസം മാത്രമേ ഉള്ളൂ. പായസം കുടിക്കാറായപ്പോഴേക്കും എല്ലാവരും നല്ല ആത്മാർത്ഥതയിലാണ്. 4 സൈഡിൽ നിന്നും എല്ലാവരും ഊതി കൊടുക്കുന്നുണ്ട്, ഇളക്കാൻ ആളുണ്ട്. പക്ഷേ ഈ പായസം വെച്ച സമയത്ത് ഇവിടെ നമ്മൾ 2-3 പേരെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിനി ചുക്കുപൊടി, ജീരകപ്പൊടി, ഏലക്കായ്പൊടി ചേർക്കാൻ പോവാണ്. ഞാനിപ്പോഴേ ഒരു കാര്യം ഗ്യാരണ്ടി പറയുന്നു, ഇത് ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഇവിടെ മുറ്റം നിറയെ ആളുണ്ടാവും. അപ്പൊ ചേർക്കാൻ പോവാണ്. ഇത് ഏലക്കായ്പൊടി, ചുക്കുപൊടി, ജീരകപ്പൊടി.
ഇതിപ്പോൾ ഇതിൻ്റെ അവസാന ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഇട്ട പൊടികളെല്ലാം അതിലൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അത് ഇറക്കി വെക്കാം. അതിനുശേഷം കശുവണ്ടി, പിന്നെ കടല, മുന്തിരി അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡി.
നിലക്കടല, മുന്തിരി മുന്തിരി
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചുക്കുപൊടിയും ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയും ഇട്ട് കഴിഞ്ഞാൽ ഈ ഏരിയയിലുള്ള ആൾക്കാർ മുഴുവൻ എത്തുമെന്ന്. എല്ലാവരും എത്തിക്കഴിഞ്ഞു. അപ്പൊ ഇനി ഒന്നുമില്ല, ഇത് വാങ്ങി വെക്കുന്നു, ബാക്കി വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇതിനകത്തിടുന്നു, എല്ലാവരും ചേർന്ന് കഴിക്കുന്നു. അപ്പൊ എന്നാ വാങ്ങിയാലോ?
വാങ്ങാം. ഒരു
അപ്പൊ നമ്മുടെ അവസാനത്തെ ഇൻഗ്രീഡിയൻസും ചേർക്കുകയാണ്. നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ്, പിന്നെ കപ്പലണ്ടി, മുന്തിരി.
നെയ്യിൽ വറുത്തതാണ് ഇതെല്ലാം.
നമ്മുടെ പായസം റെഡിയാണ്. പായസം പക്ഷേ ഇപ്പൊ കുടിക്കാൻ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അടുപ്പിന് കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്. അത് ഇവിടുത്തെ ചടങ്ങാണ്.
അതെ അതെ അതെ, നമ്മുടെ അതെ ഇവിടുത്തെ ചടങ്ങാത്. അതെ, അപ്പൊ അതുകൊണ്ട് അടുപ്പിന് കൊടുക്കുക.
അപ്പൊ അടുപ്പിന് ഓക്കെ, ഇതിനകത്ത് ഒഴിച്ചാൽ മതിയല്ലോ.
അപ്പൊ ശരി, അതെ, അതിനകത്ത് വെച്ചാൽ മതി. ആയിക്കോട്ടെ.
അപ്പോൾ അടുപ്പിനും കൊടുത്തു കഴിഞ്ഞു.
അതെ, ഇനി നമുക്ക് ആഘോഷമായി.
ഇനി നമുക്ക് ഒഴിക്കാം അല്ലേ?
ഇനി നമുക്ക് അതെ, നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം അല്ലേ? അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഒരു കാര്യം നേരത്തെ തീരുമാനിച്ചു. സാധാരണ taste of Kerala ഷൂട്ട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഡിഷ് ശരിയാവുമ്പോഴത്തേക്ക് എല്ലാവരും വരും, ആ അയൽവാസികൾ എല്ലാവരും കൂടി വരും. അതാണ് ഈ ഗ്രാമത്തിൻ്റെ നന്മ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാൻ അവർക്കുണ്ടാവില്ല, ഒരു 3-4 പേർക്കുള്ളതേ ഉണ്ടാക്കാവുള്ളൂ. പക്ഷേ ഇവിടെ സുരേന്ദ്രൻ ചേട്ടൻ തിരിച്ചറിഞ്ഞു, മധുചേട്ടനും ഒരു 10-40 പേർക്ക് കുടിക്കാനുള്ള പായസം ഇവിടെ റെഡിയാണ്. അപ്പോൾ എന്തായാലും ഇനി ആൾക്കാർ വരുമല്ലേ?
വരും വരും വരും, തീർച്ചയായിട്ടും വരും.
വരും. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് ഇതിന്റെ taste നോക്കാം. റെഡി?
റെഡി.
എന്നിട്ട് എല്ലാവരും ആൻസർ പറയണേ.
ഓക്കെ.
Okay okay. അപ്പൊ taste ചെയ്യാൻ പോവാണ്. നല്ല ചൂട് പായസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ നല്ല തണുപ്പും കൂടി കൂടി വരികയാണ്. അമ്പലത്തിലെ പാട്ടുമൊക്കെ കേൾക്കുന്നുണ്ട്. ഈ പായസത്തിന്റെ കൊതി മൂത്തിട്ട് ഞാനിങ്ങനെ വട്ടായിട്ട് നിൽക്കുകയാണ്. ഇനി വേണം taste ചെയ്ത് നോക്കാൻ. ഇതിന്റെ ടേസ്റ്റിനെ പറ്റി പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.